28, 29 ദിവസങ്ങൾ.
ഫെസ്റ്റൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ 28, 29 തീയതികൾ നമ്മുടെ സ്കൂളിൽ.
സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ Kurukathani KLARI Puthur AMLP സ്കൂളിൻ്റെ 102-ാമത് വാർഷിക പരിപാടി നടക്കുകയാണ്. ഈ വാർഷിക പരിപാടിയോടനുബന്ധിച്ച് വിവിധ ഇനം പരിപാടികളാണ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഫുഡ് ഫെസ്റ്റാണ്. ഈ പരിപാടിയിൽ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. ഈ പരിപാടി കാണുന്നതിനും ഈ സ്കൂളിൻ്റെ ഈ 102 വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ പുരോഗതിയെക്കുറിച്ചും സ്കൂളിനെ കുറിച്ചും അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
AMLP സ്കൂളിൻ്റെ 102-ാമത് വാർഷികമാണ് ഈ വരുന്ന 28, 29 ദിവസങ്ങളിൽ നമ്മുടെ ഈ സ്കൂളിൽ അരങ്ങേറാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഫുഡ് ഫെസ്റ്റ്. കുറേ ഒട്ടനവധി പരിപാടികളാണ് 102-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വിദ്യാഭ്യാസത്തോടൊപ്പം പഠനത്തോടൊപ്പമുള്ള പാഠ്യേതര പദ്ധതിയിലും ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. 102 വർഷം പിന്നിടുമ്പം വലിയൊരു വിദ്യാഭ്യാസം ഈ മേഖലകളിൽ ഈ സ്ഥാപനത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാഠ്യേതര പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സ്കൂളിൽ skating, chess, AI artificial ഇൻ്റലിജൻറ്റിൻ്റെ class, abacus class, karate മുതലായ പരിപാടികളൊക്കെ കുട്ടികൾക്ക് അഡീഷണലായിട്ട് നമ്മൾ ഒഴിവ് ദിവസങ്ങളിൽ കുട്ടികൾ കൊടുത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിലൂടെ ഈ നാടിന് നല്ലൊരു വിദ്യാഭ്യാസം കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
AMLPS Klariputhur 102-ാം വാർഷിക ആഘോഷ പരിപാടിയാണ് ഈ വരുന്ന 28, 29 തീയതികൾ നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അതോടനുബന്ധിച്ചുള്ള പരിപാടിയാണ് ഇന്നത്തെ ഫുഡ് ഫെസ്റ്റൊക്കെ. ഇതൊക്കെ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പരേതനായ പൂയിക്കൽ ഇബ്രാഹിം ഹാജിയുടെ മകനായ ഇസ്മായിൽക്കാണ് ഇപ്പോഴുള്ള ഞങ്ങളുടെ മാനേജർ. അവരൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വെറും ഈ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കം കുറിച്ച മാനേജ്മെൻറ്റാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ ഭൗതിക സൗകര്യങ്ങളൊക്കെ വളരെയധികം നിലവിലുള്ള പൊതു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മെച്ചപ്പെടുത്തിയാണ് ഇവിടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള ഒരുവിധം പരമാവധി ഒരു മാനേജർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു എഡ്യൂക്കേഷൻ ഏതൊക്കെ പരമാവധി ഒരു പൊതുവിദ്യാഭ്യാസത്തെ ഏത് രീതിയിൽ പൊതുജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലാണ് നമ്മുടെ സ്കൂളിലെ എല്ലാ പരിപാടികളും നടക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഈ വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഫുഡ് ഫെസ്റ്റും. അത് രക്ഷിതാക്കൾക്കുള്ള സ്കൂളിലേക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ മേഖലകൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സ്കൂളുമായിട്ട് ഏത് സമയം ബന്ധം പുലർത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ പരിപാടികളും ഈ മാനേജ്മെൻറ്റും അധ്യാപകരും ഹെഡ്മാസ്റ്ററൊക്കെ കൂടിയിട്ട് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളെ PTA ഭാരവാഹികളുണ്ട്. എല്ലാ ആളുകളും ഒരു ഒറ്റക്കെട്ടായിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വികസനത്തിന് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വർഷം റിട്ടയർമെന്റ് ചെയ്യുന്ന ബഹുമാന ആദരവ് നിറഞ്ഞ ശ്രീമതി സജിത ടീച്ചർ നിർവഹിക്കുന്നു. PTA ഭാരവാഹികൾ, ഹെഡ്മാസ്റ്റർ, മാനേജർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെടുകയാണ്.
KLARI Puthur school. ഞാൻ KLARI Puthur സ്കൂളിലെ അധ്യാപികയാണ്. കുറച്ച് ദിവസമായിട്ട് ലീവാണ്. പക്ഷേ ഈ സ്കൂളിന്റെ പുരോഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വർഷവും ഇങ്ങനെ കൂടി കൂടി വരികയാണ്. നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റ് ഇപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നടത്തുന്നതാണ്. അതിന് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. എല്ലാ പ്രാവശ്യവും അത് വൻ വിജയമായിട്ട് തന്നെയാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം നമ്മുടെ ഗ്രൗണ്ടൊക്കെ വളരെ നല്ല നീറ്റായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഗ്രൗണ്ടായത് കാരണം അത് ഇത്രയും കൂടെ വിശാലമായ രീതിയിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ ഹാളിൽ വെച്ചാണ് നടത്താറ്. അപ്പൊ അതിൻ്റേതൊരു കൺജസ്റ്റന്റ് ആയിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് പുറത്ത് വെച്ച് നടത്തുന്നതുകൊണ്ട് എല്ലാവർക്കും അത് നന്നായി കാണാനും അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ശരി, വരുന്ന രക്ഷിതാക്കൾക്കും മറ്റു എല്ലാവർക്കും അത് വളരെ നന്നായി വീക്ഷിച്ച് മനസ്സിലാക്കാനും അത് നല്ല രീതിയിൽ ആസ്വദിക്കാനുള്ള ഒരു വേദിയായിട്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിന്റെ ഇനിയുള്ള വർഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യമായി നമ്മുടെ AMLP school മാറുകയാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് സാമൂഹ്യ സേവന വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് 102 വർഷത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് ഫെസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ, ഉത്തരേന്ത്യൻ വിഭവങ്ങളുടെ ഒരു വലിയൊരു കാഴ്ച നമുക്ക് ഇന്ന് കാണാൻ കഴിയും. 50-ൽ പരം മത്സരാർത്ഥികൾ വ്യത്യസ്ത ഫുഡ് ഇനങ്ങളുമായിട്ടാണ് ഇന്നത്തെ ഈ വർഷത്തെ ഫുഡ് ഫെസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.